ठीक है ठीक है, thank you. ठीक है, thank you. Helmet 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 helmet.
ഭയങ്കര വെള്ളത്തിന്റെ ശക്തി കൂടി കൂടി വരിക കേട്ടോ.
Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ച മോർണിംഗാണ്. ഞാനിപ്പോൾ ചാണക്യപുരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഓലായിൽ ഇന്ന് 10 ട്രിപ്പ് ചെയ്യുവാണെങ്കിൽ 150 രൂപ ഇൻസെൻറ്റീവ് എടുക്കാം. പിന്നെ ഊബറിൽ ഒരാഴ്ച, അതായത് ഇന്ന് രാവിലെ 4 മണി മുതൽ, ഇതിപ്പോൾ തിങ്കളാഴ്ച മോർണിംഗാണ്, അടുത്ത തിങ്കളാഴ്ച വെളുപ്പിനെ 4 മണി വരെ, 4 മണിക്കുള്ളിൽ 200 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2000 രൂപ ഇൻസെൻറ്റീവ് കിട്ടും. അതുകൂടാതെ ഡെയിലി ഇൻസെൻറ്റീവ് ഉണ്ട്. ഇന്ന് രാവിലെ 8 മണി മുതൽ 11 മണിക്കുള്ളിൽ 7 ട്രിപ്പ് ചെയ്യുകയാണെങ്കിൽ 100 രൂപ, 7 ട്രിപ്പിന് 100 രൂപ ഇൻസെൻറ്റീവ്. പക്ഷേ ഇന്നിപ്പോൾ രക്ഷാബന്ധൻ്റെ ദിവസമാണ്, ഓഫീസുകളൊക്കെ ഇന്ന് കുറേയൊക്കെ അവധിയാണ്. അത് കാരണം രാവിലെ അത്രയ്ക്ക് ഓട്ടം കിട്ടാൻ സാധ്യതയില്ല. എന്തായാലും ഇപ്പോൾ സമയം 9 മണിയായി. നമ്മളിപ്പോൾ ലോഗിൻ ചെയ്തു. ഞാനിപ്പോൾ ചാണക്യപുരിയിൽ നിന്ന് നേരെ ആർ കെ പുരത്തിന് പൊയ്ക്കൊണ്ടിരിക്കുക. ആർ കെ പുരത്ത് നിന്ന് ഓട്ടം കിട്ടും. രാവിലെ ഇപ്പോൾ ഇവിടുന്ന് ഓട്ടം കിട്ടാൻ സാധ്യത കുറവാണ്. ഊബറിലൊരു ട്രിപ്പ് കിട്ടി, യാമിനി. ഊബറിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് കൃത്യമായിരിക്കും. ഊബർ ഒരു ഇൻ്റർനാഷണൽ കമ്പനി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഇതിനകത്താണ് അവിടെ.
हेलो।
जी लोकेशन में पहुंच गया मैंने।
1666 के सामने आप।
667 उसका सामने है।
ठीक है ठीक है ठीक है ठीक है।
हाँ जी हाँ जी। OTP
2513.
2 right
37,
38 जी
38. हो गया।
ठीक है ठीक है, thank you. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. Ambience mall 38 rupees. Ambience മാളിൽ രാവിലെ തിരക്കൊന്നുമില്ല.
ഹലോ, എന്തോടെ ഈ ഒമിനി ഇങ്ങനെ കിടക്കുന്നു? ടയറൊക്കെ ഊരി തെറിച്ച് പോയാ. രാവിലെ 100 രൂപയ്ക്ക് ഓടേണ്ട സമയം കഴിഞ്ഞു. ഇതുവരെ 38 രൂപ ആയതുള്ളൂ. നെക്സ്റ്റ് ട്രിപ്പ് നമുക്ക് ഒലയിലടിച്ചു. പ്രിയ ശർമ്മയുടെ ട്രിപ്പ്. ആ ട്രിപ്പ് ക്യാൻസലായാലും നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് ഊബറിൽ കിട്ടി. OTP
7322 00 7300 7300 7 दिया करो हमेशा, ये ना, ये फुल नहीं रहा।
इसमें खींचो।
चलो 7300।
ओके ओके, ये पे ना
हाँ कितना हो गया?
38, 35 രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഇത്ര നേരം ഓലയിൽ പടപട അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഫ്രീ ആയപ്പം അടിക്കുകയും വേണ്ട. അടുത്ത ട്രിപ്പ് നമുക്ക് വന്നു ബേർസറായി ടു ന്യൂ മോത്തിബാഗ്. ഓലയിലാണ് വന്നേക്കുന്നത്. ഓലയിലെ ഫസ്റ്റ് ട്രിപ്പ് ഇന്നത്തെ. നേരത്തെ ഒരെണ്ണം വന്നത് ക്യാൻസലായി പോയി. 2125 by 2. ये पे ना, ठीक है, thank you. Helmet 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 helmet. മിക്ക ആൾക്കാർ ഹെൽമെറ്റ് മറന്നു പോകും.
അങ്ങനെ ഓലയിലെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. അപ്പം തന്നെ നമുക്ക് സെക്കൻഡ് ട്രിപ്പ് അടിച്ചു, സരോജിനി നഗർ. പിക്കപ്പ് ഇച്ചിരി ലോങ് ആണ്, എന്നാലും വെറുതെ നിൽക്കണ്ട, ചെറിയ ട്രിപ്പാണല്ലോ, കിട്ടുന്ന കളയണ്ട. ഹോട്ടൽ ലീല പാലസാണിത്. സുനന്ദ പുഷ്കർ ഈ ഹോട്ടൽ വെച്ചാണ് മരിച്ചത്. ഓ, പറന്ന് വരുവാണല്ലോ. ഹലോ, ശരി, 6651. ബൈറ്റ് ഏപ്പേനാ. അങ്ങനെ ഊബറിൽ 2 ട്രിപ്പ്, ഓലയിൽ 2 ട്രിപ്പ്, ടോട്ടൽ 4 ട്രിപ്പ് ഇന്ന് ചെയ്യാൻ പറ്റുള്ളൂ. 11 മണിയുമായി. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് വന്ന് JNU ക്യാമ്പസിൽ വന്നു. അപ്പോഴത്തേനെ കിടുക്കൊരു മഴ പെയ്ത്. പിന്നെ അവിടെ ബസ് സ്റ്റോപ്പിൽ കയറി നിൽക്കുമായിരുന്നു ഇത്രയും നേരം, അരമണിക്കൂർ പോയി. ഇപ്പം ഇതിനകത്തുനിന്ന് തന്നെ നമുക്ക് വേറെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്, ഹുമയൂൺപൂർ. റോഡിലെല്ലാം വെള്ളമായി, മൊത്തം ചെളിയടിച്ച് കയറും. ഇതുവരെ നമ്മൾ ഊബറിൽ 5 ട്രിപ്പും ഓലയിൽ 2 ട്രിപ്പാണ് ചെയ്തേക്കുന്നത്. മഴ ഇങ്ങനെ പെട്ടെന്ന് പെയ്തങ്ങ് വരുവാണെങ്കിൽ കുഴപ്പമില്ല, ഈ ചാറി ചാറി നിൽക്കുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട്.
तो पूरा गीला हो जाएगा। कोई नहीं, घुमा लो पहले।
OTP ക്യാ?
OTP 1 1 1।
अरे एक सेकंड भैया, ओला है ना,
हाँ जी,
एकदम पास में पड़ता है वहाँ से तो। हाँ हाँ, अच्छा एक बार रैपिडो पे ट्राई करो तो, रैपिडो पे। हाँ, 80 ठीक है, मतलब आ जाओ, तब से क्या ही करोगे। हाँ, लोकेशन पे डालना लिटिल साउल, ठीक है? लोकेशन पे डालना लिटिल साउल। से आगे से फिर इधर गली गली से लेके जा रहे हैं।
आगे से भी ऐसे आ सकते हैं,
हाँ हाँ हाँ,
यहीं पे दिख रहा है।
यहाँ पे चलो हो गया।
ठीक है। ഹുമയൂൺപൂരിലെ ഓട്ടം കഴിഞ്ഞ് നമ്മൾ വന്ന സമയത്ത് തന്നെ ഊബറിൽ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചത്. ഇങ്ങോട്ടൊന്നും മഴ പെയ്ത് പോലും ഇല്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെ ചാറിപ്പോയതേ ഉള്ളൂ.
6564
65.
64।
അടുത്ത ട്രിപ്പ് നമുക്ക് കിട്ടിയത് സാക്കേതിലേക്കാണ്. ഇതിപ്പോൾ അടിച്ചീനിലെത്തി നമ്മൾ. ഇങ്ങോട്ടൊക്കെ നല്ല മഴയായിരുന്നു തോന്നുന്നു. ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകുന്നു റോഡിൽ കൂടെ. വെറും അഴുക്ക് വെള്ളം, ഇതിനകത്തൊന്നും കാല് കുത്താൻ പറ്റത്തില്ല. ഇവിടെ നിർത്താം. ഞാൻ വണ്ടി നിർത്തിയപ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു കേട്ടോ. വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടിക്കൂടി വരുവാണ്. ഡ്രെയിനേജിൽ കൂടെ പോകേണ്ട അഴുക്കെല്ലാം കൂടെ കരയിൽ കൂടെ കയറി വരുക. അപ്പിയുടെ കഷ്ണമൊക്കെ കാലിനടി കൂടെ പോകുന്നു. വെറും അഴുക്ക് വെള്ളമാണ്, ഡ്രെയിനേജ് വെള്ളം ഇത്. മഴ പെയ്താൽ പിന്നെ ഇതാ അവസ്ഥ. ഒരു 10-15 മിനിറ്റോളം പെയ്തേ ഉള്ളൂ മഴ, അപ്പോഴത്തേക്കും ഇത്രയും വെള്ളമായി റോഡിൽ. ഇപ്പോൾ ഒരു 2 മണിക്കൂർ നിന്ന് പെയ്യുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ. ഇത് ഭയങ്കര വെള്ളത്തിൻ്റെ ശക്തി കൂടിക്കൂടി വരുക കേട്ടോ. ഡ്രെയിനേജിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത വെള്ളം വരുമ്പം അത് മുകളിൽ കൂടെ റോഡിൽ കൂടെ കയറി ഒഴുകും.
ഇത് സാകേത് മെട്രോ ഗേറ്റ് നമ്പർ 2-ന്റെ ഫ്രണ്ട് വശമാണ്. ഇവിടുത്തെ വെള്ളക്കെട്ട് നോക്കിക്കേ, കായൽ പോലായി. ഒരൊറ്റ മഴ പെയ്താൽ പിന്നെ ഇതാ അവസ്ഥ. ഇത് കാരണം ബാക്കിലോട്ട് എത്ര ദൂരത്തിലെ ട്രാഫിക് ജാമാണ്. ഈ ഓട്ടോക്കാരും കൊണ്ട് സൈഡിലിട്ടിട്ട് ഇവിടെ വണ്ടി സ്ലോ ആയിട്ട് പോകുന്ന കാരണം പുറകിലേക്ക് ഭയങ്കരമായിട്ട് ജാമാവും. കാരണം നേപ്സറായി നിന്നിറങ്ങി വരുന്ന വണ്ടികളൊക്കെ അങ്ങ് മുതൽ ജാമാണ്. ഈ ഓട്ടോക്കാരെ ഇവിടെ നിന്ന് മാറ്റിയിടിക്കാൻ പോലീസുകാരുമില്ല, ആരുമില്ല. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ഇവിടെയൊക്കെ ഭയങ്കര വെള്ളക്കെട്ടായിരുന്നു, മുട്ടറ്റം വെള്ളമായിരുന്നു ഇവിടെയൊക്കെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതിലൂടെ പോയപ്പോൾ. ഇപ്പോൾ പിന്നെ അവർ കുഴിയൊക്കെ എടുത്ത് വെള്ളം വേറെ വഴിക്കൂടത്തൊക്കെ തിരിച്ചു വിട്ടെന്ന് തോന്നുന്നു. നടന്നു പോകുന്നവർക്കാണ് ബുദ്ധിമുട്ട്.
कितना हुआ?
78.
हो गया।
ठीक है. മഴ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഓട്ടോ ഇഷ്ടം പോലെ വരും. ഓലയിൽ ചെറിയ ചെറിയ ട്രിപ്പ് എടുത്ത് നമുക്ക് 150 രൂപ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാം. അതാകുമ്പോൾ പെട്രോൾ കാശ് മുതലാവുമല്ലോ. ഓഹോ, ഉണ്ടോ, ഒറ്റ മഴയ്ക്ക് കയറിയ വെള്ളമാണ്. മഴ പെയ്താൽ പിന്നെ ഇതാണ് അവസ്ഥ, നടന്നു പോകാൻ പറ്റത്തില്ല ഇതിൽ ഗലിക്കകത്തോടെ. ആ പിന്നെ ബുക്ക് ചെയ്യാം.
4837.
4837.
Metro station है।
ठीक है ठीक,
एक सेकंड बैठो।
बैठिए बैठिए।
हेलो हेलो, अरे मैं पूछूं, मैं गुड़गांव में हूँ, तो रात को शाम को जब भी निकले तो मैं स्कैनर दे दो भैया।
नहीं।
मनीष।
हाँ जी, ഇവിടെയാണല്ലോ ലൊക്കേഷൻ കാണിക്കുന്നത്. ഗുരുദ്വാര ജി ലൊക്കേഷൻ पे खड़ा है मैंने।
7380.
7380.
ഇപ്പോൾ സമയം 5 മണിയായി. ഇത് നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ഇന്നത്തെ. നമ്മളിപ്പോൾ ടോട്ടൽ 8 മണിക്കൂർ വർക്ക് ചെയ്ത്. നമ്മൾ ഊബറിൽ 445 രൂപയ്ക്ക് ഓടി 9 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത്. ഓലയിൽ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു 509 രൂപ. ഓലയിൽ നമുക്ക് ഇൻസെൻറ്റീവും കയറിയിട്ടുണ്ട് 150 രൂപ 10 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ അങ്ങനെ ടോട്ടൽ നമ്മൾ 1100 രൂപയ്ക്ക് ഓടിക്കുന്നു 8 മണിക്കൂർ കൊണ്ട്. അതിൽ പെട്രോൾ 250 രൂപയുടെ പെട്രോളായിട്ടുണ്ട്. ബാക്കി 800 രൂപ നമുക്ക് ലാഭം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.